അപ്പൊ ഗൈസ്, എനിക്ക് ചെറുതിലൊരു ആമനെ കിട്ടിയായിരുന്നു. വളരെ ചെറുതായിരുന്നു. മുട്ടയിൽ നിന്ന് വിരിഞ്ഞപ്പോ ഇത്രേ ഉണ്ടായുള്ളൂ. ഇത്രയല്ല, ഇത്ര ഇത്ര ഉണ്ടായി, ഇത്ര ഉണ്ടായി അല്ലേ? ഇത്ര ഉണ്ടായില്ലേ? എന്നിട്ട് ആമന എനിക്ക് കിട്ടിയത് റോഡിന്റെ ഒരു പങ്കൊക്കെ എടുക്കുന്ന സ്ഥലത്ത് നിന്നായിരുന്നു. അപ്പൊ അവിടെ എങ്ങനെയാലും റോഡ് ക്രോസ് ചെയ്യുമ്പോൾ എന്തായാലും ആമ ചത്തു പോയിരുന്നു. അധികം നടക്കാനൊന്നും പറ്റണില്ല. വളരെ ചെറുതായതുകൊണ്ട് തന്നെ വണ്ടിയെ കയറി നടക്കാനും പറ്റണില്ല. നമുക്ക് ഭയങ്കര ശോകമായിരുന്നു. അത് ഞാൻ ആമനെ അവിടെ നിന്ന് പിടിച്ചിട്ട് വന്നത് ഈ ടാങ്കിലാണ് ഇട്ടത്. കാണിച്ചു കൊടുത്തിട്ടെ എന്തിനാ
ടാങ്ക് ഇട്ടപ്പോ നല്ല ക്ലീനായിരുന്നു.
ഇട്ടപ്പോ നല്ല ക്ലീനൊക്കെ ആയിരുന്നു. വെയിലടിച്ച് ചെറിയ പായലും പച്ചപ്പൊക്കെ ആയി. അപ്പൊ ഞാൻ ചിക്കനും ബീഫ് മീൻ അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ കിട്ടാൻ നേരത്തൊക്കെ അധികം ഞാൻ എപ്പോഴും ഞാൻ ഇതിന് ഇട്ട് കൊടുക്കുമായിരുന്നു ഭക്ഷണം. അപ്പൊ കൊടുത്ത് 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 നമ്മ ആമ ഏകദേശം തീറ്റയൊക്കെ എടുക്കാൻ പാകവും പിന്നെ അത്യാവശ്യം വലിപ്പവുമായിട്ടുണ്ട് ഏത് ഒറ്റക്ക് നടക്കാനുള്ള. അപ്പൊ നമ്മ അതിനെ പിടിച്ചിന്ന് തുറന്നു വിടാൻ പോയിന്.
കിട്ടിയാ? ആ കിട്ടി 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 കിട്ടി. ഒന്ന് പോസ് ചെയ്ത് വെക്കോ.
അപ്പൊ താ, അപ്പൊ ഞാൻ പിടിക്ക, ഞാൻ പിടിക്ക.
ആ സൈഡ് സ്വിച്ച് ഞെക്കിയാ മതി.
ഞാൻ എടുക്കട്ടെ. അതെ, നമ്മുടെ ആമതേ കിടക്കണം. ഏ അപ്പൊ നമ്മുടെ ആമത ഏകദേശം ഇത്രയുമായിട്ടുണ്ട്.
ഇത്രയും വലുപ്പമായിട്ടുണ്ട്.
വളരെ ചെറുതിലെ കിട്ടിയാണ്, ഇത്ര ഉണ്ടായുള്ളൂ.
അത് അത് നമ്മൾ ആ വീഡിയോ എടുത്തു വെച്ചിട്ടില്ല അല്ലേ?
നടക്കാനും കൂടി പറ്റില്ലായിരുന്നു അത്. ഇപ്പൊ അതേ ആ വീഡിയോ ഞാനൊന്നും എടുത്തിട്ടുണ്ടായില്ല. അന്ന് ഞാനത് രക്ഷിക്കാനുള്ള ഇതിൽ കൊണ്ടുവന്നപ്പോ ഞാനത് ശ്രദ്ധിച്ചില്ല. തിരക്കിന്റെ വർക്കിന്റെ ഇടയിൽ ഞാൻ കൊണ്ടുവന്നിട്ടായിരുന്നു. അതേ കേട്ടോ, ഏകദേശം ദേ ഈ ഒരു വലിപ്പമായി നമുക്ക്.
ഒന്ന് നടന്നേടോ ആമേ, തലയൊക്കെ പുറത്തോട്ടാക്കണ്ടല്ലോ.
അപ്പൊ ആ ആമനെ നമ്മ റിലീസാക്കാൻ പോയിണ്. അപ്പൊ തോട്ടിലോട്ട് നമുക്ക് വിടാം ആമനെ.
ഇത് കടിച്ചു
ഉം.
ഇങ്ങോട്ട് വാ, ഇപ്പുറത്തോട്ടോ.
നിക്കല്ലേ. ചച്ചു പറയണത് ആമേനെ വിടണ്ടെന്നാണ്.
അപ്പൊ ആമന പുള്ളിക്കാരൻ എപ്പോഴെപ്പോഴും കളിപ്പിക്കാനൊക്കെ നോക്കുമായിരുന്നു. അപ്പൊ ആമനെ കള വിടണമെന്നാ പറയണം.
പക്ഷെ എന്തായാലും നമുക്ക് വിട്ടേ
പക്ഷെ ആമനെ ഏതായാലും വിട്ടേക്കാം നമുക്ക്. നമ്മ ഇത്രയും വലുതായതല്ലേ, ഒറ്റക്ക് പോയി ഭക്ഷണം കഴിച്ച് ജീവിക്കട്ടെ. അപ്പൊ നമുക്ക്
ദേ അപ്പൊ എന്താ ഓടിഞ്ഞാക്കണു?
തോടിനെടുത്തോണ്ട് വിടാം.
അപ്പൊ നിക്കാതെ ഞാൻ കേറാം, ഞാൻ കേറാതെ, ഞാൻ കേറാം.
ഒരു ഇലയില് ആക്കിയിട്ട് വിടിച്ചേ. എങ്ങനെ വിടും?
മാറ്. അതേ ആമനെ നമ്മ തോട്ടിലോട്ട് വിടാൻ പോയിന്.
അതങ്ങനെ
ഇവിടെ ചായില്ലേ?
അങ്ങനെ ഒരു ഇലയിലാക്കി അല്ലെങ്കിൽ എന്തെങ്കിലും ആക്കി വിടിച്ചായ പെട്ടെന്ന് അത്ര
ഇല്ല ഇല്ല, പെട്ടെന്ന്. അപ്പൊ ഇവിടെ വെച്ച് കൊടുക്കുകയാണ്. ആമ പോയിക്കോട്ടെ,
പോവും. അങ്ങനെ നടന്നു വീഡിയോ നടക്കടോ താൻ. എന്ത് ചെയ്യൂന്ന് വിചാരിച്ചിരിക്കണ. നേരെ വലയുടെ ഉള്ളിലേക്കായിരിക്കുമല്ലോ ചായ പോവാ.
പോയിക്കോളൂ.
ഇത് തലയൊക്കെ പുറത്തിട്ട് തുടങ്ങണം.
ഇങ്ങോട്ടാണെങ്കിൽ ഞങ്ങളാ. അപ്പൊ ആ തല അപ്പൊ ആമ പോണത് നോക്കി നമ്മ വെയിറ്റ് ചെയ്ത് നിൽക്കണത്. തല പുറത്തോട്ട് ഇട്ടിട്ടുണ്ട് പുള്ളിക്കാരൻ.
പുറത്തോട്ടത് മുഴുവനും ആക്കിയിട്ടില്ല. ആശ എന്താണ് ചെയ്യണ, എന്താണ് എന്നെ കൊണ്ടുവന്ന് നിർത്തിയേക്കണേന്ന് ആലോചിച്ചിരിക്കുകയാണ്. ഒരു നിരപ്പായ സ്ഥലത്തെങ്ങാ നിർത്തായിരുന്നു ചേ. അങ്ങനെ ചാടുവോ രണ്ടാളും ദേ ഇവിടെ പാലത്തും ഇരിക്കണ്ട.
ആ ഞങ്ങൾ പാലത്താ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവനെങ്ങനെ എങ്ങനെ പോകണം
ആമ പോണത് നോക്കി ഞാനിരുന്ന് നോക്കട്ടെ. അയ്യോ ചേ വലയുടെ ഇടയിലായിരിക്കുള്ളൂ പോണത്.
അതിൻ്റെ ഇടയിൽ കൂടി പോയിക്കോളൂ,
എവിടെ പോണത്? ആ തല മുഴുവൻ.
പോയിക്കോ.
എന്ത് ചെയ്യാ, എന്നെ പുറത്തോട്ട് വിടണോ? എന്നെ നിങ്ങൾ വിടല്ലേ, ഞാനിവിടെ എങ്ങാനും കിടന്നോളാം, എനിക്ക് വല്ല ബീഫോ ചിക്കനോ തന്നാ മതി, അങ്ങനെയൊക്കെ ഇരിക്കും ഉള്ളിൽ പറയണത്.
പുള്ളിക്കാരനെ സ്ഥിരമായിട്ട് ബീഫും പുള്ളിക്കാരൻ സ്ഥിരമായിട്ട് ബീഫും ഇതൊക്കെ തിന്നോണ്ടേ എല്ലാ മോശനും കിട്ടുമായിരുന്നു.
ചിക്കനും
ഇനി പുള്ളി ഒറ്റക്ക് പോയി പണിയെടുത്ത് ജീവിക്കണമല്ലോ.
ആ നടന്നു തുടങ്ങുന്നുണ്ട് നടന്നു തുടങ്ങുന്നുണ്ട്. പൊക്കോടോ താൻ,
പോയിക്കോ, കഴിഞ്ഞ് വലുതായി.
ഇനി തന്നെ പോയി ഭക്ഷണം കണ്ടുപിടിച്ച് കഴിക്ക്.
കൊച്ചിക്കുച്ചിനെ ഇനി കുറച്ചാളെ ഇങ്ങനെ പുറത്തോട്ട് വിടും. എന്നിട്ട് വീടെടുത്ത് കൂട്ടിടും.
ദേ പോണ്ട്,
പോകാമോ
ആ വീഴും ചേത വീഴുന്ന് തോന്നണു.
ഏതാ അടുത്ത്
അയ്യോ ഇതെന്താണ് കുത്തനെയുള്ള ഇറക്കോ? നിങ്ങൾ എന്താണ് എന്നെ ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്നിട്ടേക്കണത്?
പുള്ളിക്കാരൻ ആദ്യമായിട്ടാണ് കരയിൽ അങ്ങനെ ഇപ്പൊ വലുതായിട്ട് നടക്കണത്.
ദേ പോണു,
അതാണ്
ആ അതേ സ്പീഡായി തുടങ്ങി. ചേ അവിടെ നിന്ന് ഒരു സ്റ്റക്കാവും.
പോയിക്കോളും.
ഏ ഓ കുത്തനെ വെള്ളത്തിലോട്ട് വീഴുന്നു തോന്നുന്നു. അയ്യോ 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 ഏ ദേ പോയി. പിന്നെ കാണാൻ പറ്റുള്ളല്ല, കാണുന്നില്ല. ഇല്ലിച്ചേ വെട്ടടിച്ചിട്ട് കാണുന്നില്ല, കാണുന്നില്ലെന്ന്
അടിയിലോട്ട് അടിയിലുണ്ട് അവിടെ.
ദേ പോണ് അടിയിലോട്ട്.
പോയാ.
ദേ അവിടെ ഒളിച്ചിട്ടുണ്ട്.
അപ്പൊ അവനെ നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട്.
ദേ
മീനിന്റെ എന്തെങ്കിലും കിട്ടുമ്പോ ഞാൻ ഇവിടെ തന്നെ കൊണ്ടുവന്നിടും. അപ്പൊ അത് വന്ന് ഭക്ഷണം കഴിച്ചോളൂല്ലോ. ഇനി വന്ന് നമ്മുടെ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിക്കട്ടെ.
സ്വന്തമായിട്ട് അധ്വാനിച്ച് ജീവിക്കട്ടെ എന്നല്ലേ.
നടക്കാൻ പാടില്ലാത്ത പ്രായത്തിൽ അവനെ ഞാൻ കൊണ്ടുവന്ന് രക്ഷപ്പെടുത്തി. ഇനി അവൻ സ്വന്തമായിട്ട് എന്റെ അടിയിലുണ്ട് പണിയെടുത്ത് ജീവിക്കട്ടെ. ഇനി
ഇങ്ങൊന്നേ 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 ദേ ചേ കൊക്കോക്കായ പൊട്ടിച്ചേരുവോ? രണ്ടെണ്ണം ഉണ്ട്. ദേ ഒരെണ്ണത് ഒരെണ്ണത് ചച്ചു തോ ഏ കേറൊന്നും വേണ്ട, ഉണങ്ങി നിക്കേരിക്ക് ചേന്നാതെ.
മോളിൽ കയറി പൊട്ടിക്കാം.
ദേ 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 തോട്ടിണ്ട് ചച്ചു, ദേ തോട്ടിണ്ട്. ചു പിടിക്കണ്ട, അപ്പ എടുത്തോളൂ. അതിനകത്ത് നിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിന്നോ. ദേ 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 അഴ അഴ അഴ.
ഓ അങ്ങനെയല്ല ചെയ്യണ, തിരിച്ച് പിടിച്ച് വലിക്ക്.
ഇല്ല, അങ്ങനെ ചെയ്യും. ഒറ്റ വരികൾ
ദേ നീങ്ങിക്ക്, കപ്പങ്ങ തണ്ട് പിടിക്കല്ലേ.
മാറി ശരിക്കും കൊള്ളണം കേട്ടോ. അങ്ങനെ ഓരോ ലക്ഷം.
ഓ കപ്പങ്ങ തണ്ട് പോകുന്നോണ് ചച്ചു, നീങ്ങിക്ക്.
ആ, അങ്ങനെ ഇരിക്കുക, അങ്ങനെ അങ്ങനെ ഇരിക്കുക. അങ്ങനെ. ആ, പക്ഷെ അപ്പൊ തന്നെ ഇത് തിരിച്ചിട്. ഇവിടെ നിന്നാ മതിയായിരുന്നു. ആ, നാളെ മതി. എവിടെയാണ് നീ ഭരിക്കണത്? അവിടെ ഉണ്ടോ വേറെ?
ആ അവിടെ ഉണ്ട്.
ഞാൻ കണ്ടില്ല.
ആ അത് വലിച്ചോ ചച്ചു, നീങ്ങിക്ക്
അല്ല, അത് കൊള്ളല്ലേ. എനിക്ക് കൊള്ളിക്കുന്നു.
നീങ്ങിക്ക് ചച്ചു, നീങ്ങിക്ക് നീങ്ങിക്ക്.
ഞാൻ നീങ്ങിക്കണു.
പോരൂല മോനെ, അല്ലേ? ആ,
കേറിയൊന്നും പിടി. ആ ആ അത് മിഷൻ ഫെയിൽഡ്. തോട്ടി ഉപയോഗിച്ച് ദൈവമേ, ദേ മൂളി കയറാൻ പോണ്.
ഓടോ നോക്കി കയറിയില്ലെങ്കിൽ ഇല്ല. അവളതിന്റെ അടിയിൽ ഞവണിക്കൊക്കെ ഉണ്ടല്ലോ, കാലുമ്മ കുത്തി കയറും.
ദേ ചേ നോക്കി കേറണേട്ടാ. എന്നാ ചെരുപ്പ് ഊരിട്ടിട്ട് കേറ്.
ആ, അല്ല, ഞവണിക്കുണ്ട് അവിടെ. വല്ല കൊറേ ഉണ്ട് അവിടെ ആയലയുടെ അടിയിൽ.
ഞാൻ ഉണിക്ക് എവിടുന്നാണ്
ആ മുള്ളുള്ളത്.
ഒരു പണി ഒപ്പിക്കണ നോക്കിയേ. ദൈവമേ അത് ഒടിഞ്ഞു. ദൈവമേ എനിക്ക് വയ്യ. ദൈവമേ ഒരു കൊക്കൊക്കായി പൊട്ടിക്കാൻ ചേച്ചി ചിരി.
വീഡിയോ.
അപ്പ അമ്മ ചവിട്ടില്ല, അതൊടിഞ്ഞോ. നിക്ക നിക്കമ്മ, ഇത് പിടിക്കോ. അമ്മ ഇത് ഞാൻ പിടിക്ക.
അയ്യോ ക്യാച്ച് നിക്ക്.
അപ്പ അത് ഞാൻ പിടിക്ക. അമ്മ ഇത് പിടിക്കോ.
ആ നീ ഓ ചച്ചു ക്യാച്ച് പിടിക്കാന്നാണ് പറയണത്. ദേ ദേ ഓ ക്യാച്ച് ക്യാച്ച് ക്യാച്ച്. സൂക്ഷിച്ച്
ഏ, ഈ കാല് താഴെ വെക്കരുത്, ചെരുപ്പുമല്ലാതെ.
സൂക്ഷിച്ച് നോക്കി ഇറങ്ങട്ടാ.
താഴത്ത് കുത്തല്ലേ കാല്.
ചെരുപ്പ് ചെരുപ്പ് നോക്ക്.
ചെരുപ്പ് ചെരുപ്പ്
ആ ആ
ആ എന്നാ
ഇട്ട് കൊടുക്കടാ.
Mission success. ഇനി അതൊന്ന് പൊട്ടിച്ച് തന്നെ.
കോലുണ്ടോ?
പൊട്ടിക്കട്ടെ.
നിനക്ക് ചച്ചു തോട്ടിയെടുത്ത് തിരിച്ചു വെക്കാൻ പോണു.
അപ്പൊ എത്ര എണ്ണം കിട്ടിയിന്ന്? രണ്ട് കൊക്കോക്കായ.
അപ്പൊ ഈ കൊക്കക്കായ്ക്ക് ഒരു വലിയൊരു കഥയുണ്ട്. അത് പണ്ട് ഞങ്ങൾ ചെറുപ്പത്തിലെ അവിടുത്തെ ഒരു പറമ്പിൽ പോയിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് മുതലൊക്കെ ചാടി പൊട്ടിച്ച് വന്ന് ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് തിന്നതായിരുന്നു.
എന്നിട്ടെന്താണ് ഞാൻ വീട്ടിലുള്ളപ്പോ കഴിക്കാത്ത?
അല്ല കണ്ട് ഞാനത് അപ്പം ഞാൻ ആലോചിച്ച് ഇത് നമുക്ക് വീട്ടിൽ തന്നെ അപ്പം ഇത് കുരു മുളപ്പിച്ചിട്ട് വീട്ടിൽ നട്ടല്ലെന്ന് ആലോചിച്ച്. അങ്ങനെ ഞാൻ കുരു മുളപ്പിച്ച് നട്ട് ഉണ്ടായ കൊക്കക്കായ മരമാണത്.
ഇപ്പൊ ഉപ്പുവെള്ളം
വലിയ മരം വരുന്നത്. എന്നിട്ട് കുറേ അപ്പച്ചനെ അപ്പച്ചൻ ഇങ്ങനെ വലിയ വലിയ മരങ്ങളാവുന്ന അപ്പം തന്നെ കൊമ്പൊക്കെ വെട്ടി ചെറുതായിക്കളെ ഈ മാവൊക്കെ ഞാൻ തന്നെ കേട്ടോ.
ദേനിച്ചായ നട്ട മാവാണിത് ഗൈസ്.
അപ്പം മറ്റേ അപ്പുറത്തെ വീട്ടിൽ പേരക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ വടി എറിഞ്ഞ് പൊട്ടിച്ചു കൊല്ലാം. സ്വന്തം വീട്ടിലുണ്ടാകുന്ന നേരത്ത് അതിന് യാതൊരു വിലയില്ലാണ്. അപ്പൊ അണ്ണാനും അണ്ണാനും വരെ വേണ്ടെന്നാണ് ഇപ്പൊ
ഇടയ്ക്ക് ഞങ്ങള് കഴിക്കോട്ടാ, ഞാനും അമ്മച്ചിയും.
ഇടക്കപ്പ ഇവരൊക്കെ പൊട്ടിച്ച് തിന്നു. അപ്പൊ പൊട്ടിക്കാൻ വേണ്ടി
മ്യൂസിക്കൊക്കെ കിട്ടാനുള്ള. ഓ പൊടിച്ചു പൊടിച്ചു പൊടിച്ചു.
പൊട്ടിച്ചോ
ചച്ചു തിന്നാറില്ല, ചെറുതാണല്ലേ.
എനിക്ക് വേണ്ട.
Wow, thank you.
എടുത്തിട്ട്
ഓ മധുരമുണ്ടാ?
പൊട്ടിച്ചോ.
കഴിച്ചു നോക്കടാ നിക്ക്. ഓ ദേ ചച്ചു ആദ്യമായിട്ട് ഇത് കഴിക്കണ്.
ഇതിന്റെ കുരു കൊണ്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കണം.
ഏ ഒന്നുകൂടി പറ.
ഇതിന്റെ കുരു കൊണ്ടാണ് ചോക്ലേറ്റ് ഉണ്ടാക്കണം ഉണക്കി പൊടിച്ച്.
തിന്നാൻ പറ്റുന്ന കുരുവാണ്.
കുരു കളയും ചച്ചു, അതിൻ്റെ ഉള്ളിൽ ആ മാംസം വെറുതെ ഇങ്ങനെ ചപ്പി ചപ്പി ഇതാക്കും.
പിന്നെ വേറെ സാധനമുണ്ട്, ഒരു വെറൈറ്റി സാധനം, അത് കാണിച്ചു തരാം.
നിങ്ങൾ എന്താണ് ഈ സാധനത്തുമ്മയൊക്കെ സി ഡി ഒക്കെ തൂക്കിയിട്ടേക്കണത്? ഏ രഹസ്യമാണോ? രഹസ്യം.
ഇതൊന്നുമില്ല.
ദേ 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 ചാമ്പയ്ക്ക. ഇതെന്ത് ചാമ്പയ്ക്കെന്ന് വെച്ചാൽ പേരറിയാൻ പാടില്ല.
അമ്മ ഇവിടെയുമുണ്ട്, ദേ അമ്മ
പേരൊക്കെ ഞാൻ പാടില്ല.
അതേ നിറച്ച് വവ്വാലും.
ഇവിടെയുമുണ്ട് മൂന്നെണ്ണം. അമ്മ ഇവിടെ മൂന്നെണ്ണം.
ആ എല്ലാമേ ഇങ്ങനെ ഉണ്ടാവണത് ഉണ്ടാവണത് കവറ് കെട്ടി നമ്മൾ തൂക്കിയിട്ടേക്കാണ്. വവ്വാലും ഇതെല്ലാം വന്നിട്ട് കടിച്ച് കണ്ടാ കുറേ ഇങ്ങനെ താഴെ ഇട്ടോ.
ദേ ഒരു ദേ അമ്മ ഇപ്പുറം.
ഞാൻ
ദേ ഇവിടെ താഴെ ഉണ്ടായിട്ടുണ്ട്
മോളിൽ പൊട്ടിക്കാൻ പറ്റുമോ?
കണ്ട, ദേ
എവിടാ?
അപ്പൊ ദേ ഇവിടെ തന്നെ മൂന്നെണ്ണം ഉണ്ട്.
ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇതേ ഇങ്ങനെ കവറ് കെട്ടി തൂക്കിയില്ല എന്നുണ്ടെങ്കിൽ, വലയൊക്കെ ഇട്ട് വെച്ചില്ല എന്നുണ്ടെങ്കിൽ വവ്വാലും ഓരോ സാധനങ്ങൾ വന്നിട്ട് തിന്നുണ്ടു,
അപ്പൊ ഞാൻ അപ്പ അപ്പ ഞാനേ
ആ
വെറുതെ പൊട്ടിച്ചു തിന്ന് വെറുതെ താഴെ വീണ്
അപ്പടെ മോളിൽ കേറാ.
മോളിലോട്ട് നോക്കിയേ,
പോവാണ്.
അപ്പടെ ഞാൻ മോളിൽ കേറാന്ന്.
എന്റെ കയ്യെത്തി എല്ലാത്തിലും നോക്കി. ഏതോ ഒരെണ്ണത്തിന് ഏറ്റവും മോളിൽ മോളിൽ കയറാ വരുന്നത്.
ദേ ചായ ഇപ്പുറത്തെ സൈഡിൽ പൊട്ടിക്കാനുണ്ടെന്ന് തോന്നുന്നു.
കവറിലാട്ടേക്കണം.
കവറില്ല അവിടെ അവിടെ
അപ്പ മുള്ളുണ്ട് അവിടെ.
അപ്പച്ചാ
ഈന്തപ്പനയുടെ കൈയുണ്ട്, ഈന്തപ്പനയുടെ കൈയൊക്കെ ചവിട്ടല്ലേ?
ഈന്തപ്പനയുണ്ട് ഇതേ, അത് മുള്ളാണ് ട്ടാ.
അത് അത് ചവിട്ടാ ചവിട്ടാ ചവിട്ടിക്കോ, മാറിക്കോ, അത് മേലെ ചവിട്ടിക്കോ.
തൊട്ടടുത്ത് നാരകത്തിന്റെ മുള്ളുണ്ട്.
കണ്ട കണ്ട സാധനം കണ്ടില്ലേ?
കൊച്ചിക്കച്ചാന്
ആ ഒരു മൂന്നെണ്ണല്ലേ
പൊക്കി നോക്ക്, പൊക്കി നോക്ക്, ഏറ്റവും വലുതാ നോക്ക്.
ഇപ്പൊ ചാമ്പയ്ക്കയും പൊട്ടിക്കാൻ പോണു.
ചെറുതാണ്.
ആ അതാ എടുക്കണ്ട.
ദേ ഇപ്പുറത്തെ ഇത് പൊട്ടിക്കാറായി തോന്നുന്നു. ഇത് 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 ദേ ചെയ്ത് ഇത് ഞാൻ കാണിച്ചെന്ന രണ്ടെണ്ണം
അപ്പ ദേ അപ്പ അപ്പ ദേ അപ്പ രണ്ടെണ്ണം ഇത്
ഇതൊരെണ്ണം ഇവിടെ
നോട്ടെ എങ്ങനെ കാണിച്ചേ? ഇങ്ങട് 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 കാണി.
താ താ അപ്പ താ
ഇതിലും വലിപ്പമാവും, നല്ല റെഡ് കളറാവും. കൊടുക്ക് ചച്ചുന്റെ കൊടുക്ക്.
Red colour.
താ അമ്മ ഇത് പിടിക്കോ?
കറയാണ് വെച്ചത്. എവിടെ
താ താ
നോക്കി നോക്കി.
ഈന്തപ്പന ചവിട്ടിയല്ലേ?
ഇല്ല, റെഡ് കളർ.
റെഡ് ഇതിലും റെഡ് ആവും.
വേണം.
ആ ഇതിലും റെഡ്. ഇത്രയും വലിപ്പം വെക്കും, നല്ല
ഇതിനെ വലിപ്പം വെക്കും,
ഇനിയുമുണ്ട്, ഇനി ഫ്രിഡ്ജിലുണ്ട്.
വലിപ്പം വെക്കും.
ഫ്രിഡ്ജ്.
ഉം
ഇതിനെ വലിപ്പം വെക്കും.
പക്ഷെ നമ്മ വലിപ്പം വെക്കണേന് മുമ്പ് ഇപ്പൊ പൊട്ടിക്കാണ്. കാരണം വവ്വാലും കിളികളൊക്കെ വന്ന് കൊത്തി തിന്ന്.
അമ്മ ഇവിടെ ബ്ലാക്ക് സാധനം. അമ്മ ഇവിടെ ബ്ലാക്ക് ഇതുണ്ടോ?
എന്നാ അത് തിന്നണേ കുഴപ്പമില്ല.
അമ്മ അമ്മ ഇതൊന്ന്
ഡാ തിന്ന് തീരണേന് വെറുതെ ഇങ്ങനെ കൊത്തുമ്പോഴേക്ക് അത് താഴെ വീണ് പോവാണ്. അതുകൊണ്ട് ദേ ഇങ്ങനെ കുറെയൊക്കെ വീണ് പോവാണ്.
വല വരാണ്ടിരിക്കാണത് ഇങ്ങനെ വലകള് ഇട്ട് വെച്ചത്,
വലേന്റെ കവറൊക്കെ ഉണ്ടാവണേനൊക്കെ അപ്പച്ചൻ കവറൊക്കെ കെട്ടി വെച്ചേക്കാണ്.
കവറൊക്കെ ഇട്ട് വെച്ചത്.
കിട്ടിയത് കിട്ടിയത്.
ഇതല്ലേ
ഇതാണ് ട്ടോ ചാമ്പേട മരം.
വവ്വാല് ദേ രണ്ടെണ്ണം കൂടെ ഉണ്ടോ വെച്ചാ?
പിന്നുള്ളത് നമ്മുടെ ഇവിടെ
ഒന്ന് ദേ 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 ഇത് ദേ ഇത് രണ്ടെണ്ണം
മൾബറി. മൾബറിയും ഇപ്പിണ്ടായില്ല, അപ്പച്ചൻ കൊമ്പൊക്കെ കുറെ വെട്ടിക്കളഞ്ഞു. പിന്നുള്ളത് ഷുഗർ ഞാവൽ. ഷുഗർ ഞാവലാണ് ഈ കാണുന്നത്.
ചെറുതാ. അവച്ചാ സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ട്.
ഉം അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ രണ്ടെണ്ണം.
അവച്ചാ അച്ഛാ അച്ഛാ സപ്പോർട്ട് ഉണ്ടാവുന്നുണ്ട്.
എടുത്തു.
ഉം നല്ല മധുരമാണ്, നല്ല വെള്ളം ഉണ്ടാവും ഇതിനകത്ത് ഈ ചാമ്പയ്ക്ക്.
ഉച്ച സമയത്തൊക്കെ തിന്നുമ്പോ നല്ല രസമായിരിക്കും.
നമ്മളതേ
അപ്പൊ ഇതേ
ഉം
തണുപ്പിച്ച് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്.
ഇവിടെ കടപ്പുറത്ത് വരാം.
ഇതാ അത് ആ രണ്ട് ദിവസം ചുവന്ന രണ്ട് ഉള്ളിൽ പച്ച
അതിലൊരെണ്ണം കുഴപ്പമില്ലെന്ന് തോന്നുന്നു.
ദേ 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 മൂന്നെണ്ണം
ഇത് മോനെ നോക്കുകയാണ്.
ഉം അതിലൊരെണ്ണം ഒരെണ്ണം ഒരെണ്ണം ആറ്റർക്ക
പൊട്ടിക്കോട്ടെ.
കവർ മാറ്റി
തച്ച് തൊട്ടേക്കണത്.
ഇതാ
കവറാട്ടി തരാം. മാറ് മാറ് കവർ മാറ്റട്ടെ, കവർ മാറ്റട്ടെ.
നോക്കി നോക്കി പൊട്ടില്ലെങ്കിൽ എല്ലാം കൂടെ പോരും. ഇല്ല ചാടീന്ന് പൊട്ടിച്ചോ.
അല്ല കവർ മാറ്റിയപ്പറേ
ഇത്
ആണല്ലേ
ഒരെണ്ണം പൊട്ടിക്ക് ചച്ചു, ഒരെണ്ണം.
മൂന്നെണ്ണം.
മൂന്നും വലുതല്ലേ? നിനക്ക് അങ്ങനെ ഓട്ടിക്കല്ലേ?
ചച്ചുവിന്റെ കൈ എത്തണില്ല. ഓ സച്ചു സാധാരണ ഈ സാധനങ്ങളൊന്നും കഴിക്കാതെ, പക്ഷേ ഈ ച ഈ ചാമ്പയ്ക്ക ചച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് അല്ലേ ചച്ചു?
നിറച്ചും വെള്ളം ഉള്ളിൽ മധുരം. അല്ല
അപ്പൊ
ഈ ഈ ഇതിന്റെ പേരറിയില്ല അല്ലേ? ഈ ചാമ്പയുടെ പേരറിയില്ല. കമന്റ് ചെയ്യുക ഗൈസ്. അങ്ങനെ ചാമ്പയ്ക്ക പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴാണ് അമ്മച്ചൊരു കാര്യം പറഞ്ഞത്, വേറൊരു സാധനം ഇവിടെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ടെന്ന്. എന്താണെന്ന് പറയാവോ?
പറയണോ?
എന്താന്ന് കാണിച്ചിട്ട് ദേ എന്താന്ന് മനസ്സിലായ? കാച്ചിലെന്ന് പറയും ഈ സാധനം. പുഴുങ്ങി നല്ല ഉപ്പിട്ട് പുഴുങ്ങി നല്ല ഉള്ളിയും പുളിയുള്ള ചമ്മന്തിയൊക്കെ ഇട്ട് കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ് അല്ലേ ചേച്ചി?
ഇത്രയും കിട്ടിയായിരുന്നു ഞങ്ങക്ക്.
ദേ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇതൊരു സെക്ഷൻ, ഇതൊരു സെക്ഷൻ.
ഇതാണ് വലുത്.
ഇതപ്പച്ചൻ കഴുകി ക്ലീൻ ആക്കിയൊക്കെ കഴുകി ക്ലീൻ ആക്കിയൊക്കെ വെച്ചേക്കാണ്.
ഇതാണ് വലുത്.
ഇനി നാളെ നമുക്ക് ഇത് നാളെ നമുക്ക് പുഴുങ്ങി ചമ്മന്തിയൊക്കെ കൂട്ടി പുഴുങ്ങി ഉള്ളിയും വെളിച്ചെണ്ണയും പുളിയും ഒക്കെ കൂട്ടി ചെറുതായിട്ടൊന്ന് ചതച്ച് ഇച്ചിരി ഉപ്പൊക്കെ ഇട്ടിട്ട് ഇതിങ്ങനെ പുഴുങ്ങിയിട്ടില്ലേ, അത് മുക്കി അങ്ങോട്ട് കഴിക്കുമ്പോണ്ടല്ലോ
പുഴുങ്ങല
അയ്യോ
സൂപ്പറാണ്.
അമ്മ പുഴുങ്ങ.
നമുക്ക് മറ്റേ
എടുത്താ
ആ വീഡിയോ എടുത്തോണ്ട്.
ഫോട്ടോ എടുക്ക.